ഒളിമ്പിക്സിലെ അയോഗ്യതയ്ക്കെതിരെ ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫൊഗട്ട് നൽകിയ അപ്പീല് ഇന്ന് കായിക തർക്കപരിഹാര കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. വെള്ളി മെഡൽ പങ്കിടണമെന്ന ആവശ്യമാണ് ഫോഗട്ട് അപ്പീലിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ 10 മണിക്കാണ് വാദം കേൾക്കുന്നത്. അത് കോടതി ഫോഗട്ടിന് അനുകൂലമായി വിധി പ്രസ്താവിച്ചാൽ ഒളിമ്പിക് കമ്മിറ്റിക്ക് വെള്ളി മെഡൽ പങ്കുവെക്കേണ്ടി വരും. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്ക് എത്രത്തോളം സാധ്യതയുണ്ട് പ്രസാദ്?
അനുപ്രിയ, തീർച്ചയായും ഇന്ത്യക്കൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഈ ഒരു ആശുപത്രി അയോഗ്യ ആയതിനെ തുടർന്ന് നിർജ്ജലീകരണം കാരണം ആശുപത്രിയിലായിരുന്നു താരം വിനേഷ് ഫോഗട്ട്. അതിനുശേഷം ആശുപത്രി വിട്ട ശേഷമാണ് അദ്ദേഹം ഈ ഒരു കേസുമായി അന്താരാഷ്ട്ര കായിക തർക്കപരിഹാര കോടതിയിലേക്ക് എത്തിയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ആശുപത്രി വിട്ട ശേഷം അദ്ദേഹം കേസ് കൊടുത്തിരുന്നു. ഇന്നലെയായിരുന്നു ഈ കോടതിയുടെ ഉന്നതതല സമിതി ഇതിന് കൃത്യമായി ഈ കേസെടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇന്ന് 10 മണിയോട് കൂടെ തന്നെയാണ് വാദമുണ്ടാകുക. തീർച്ചയായും അതിൽ ഇന്ത്യക്ക് അനുകൂലമായൊരു വിധിയാണ് വരുന്നതെങ്കിൽ തീർച്ചയായും വെള്ളി മെഡൽ പങ്കിടുക തന്നെ ചെയ്യും. എന്തായാലും അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇതിൽ പ്രത്യേകം സൂചിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പല കേസുകളും BCCIക്ക് വേണ്ടി പല കേസുകളും വാദിച്ച അഭിഭാഷകനായ ഹാരിസ് സാൽവെയാണ് എന്തായാലും ഈ ഒരു കേസ് വാദിക്കാൻ ഇന്ത്യക്ക് വേണ്ടി വാദിക്കുക എന്നുള്ള തരത്തിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹാരിസ് സാൽവെ ഈ ഒരു കോടതിയിലേക്ക് എത്തിക്കാൻ ഇതിനായി മുന്നൊരുക്കങ്ങൾക്കായി എത്തിക്കാനുള്ള ശ്രമവും ഇന്ത്യൻ ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അത്തരത്തിലുള്ള ചില വിവരങ്ങളാണ് ഇന്ന് 10 മണിയോടുകൂടെ തന്നെ ഈ ഒരു കേസ് പരിഗണിക്കും. ഈ ഒരു അയോഗ്യയാക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യക്ക് അനുകൂലമായൊരു വിധിയാണെങ്കിൽ തീർച്ചയായും വെള്ളി മെഡൽ പങ്കിടുകയും ചെയ്യും. അതേപോലെ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഹാരിസ് സാൽവെ ആയിരിക്കും അഭിഭാഷകൻ എന്ന ഈ ഒരു കേസിൽ നമ്മുടെ ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ അഭിഭാഷകൻ എന്ന് പറയുന്നത് ഹാരിസ് സാൽവെ ആയിരിക്കും എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അനുപ്രിയ.
ശരി പ്രസാദ്.